പഴയ നിയമഭാഗങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ അത് യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന് ഉതകുന്ന രീതിയിൽ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അത് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ബൈബിള് പഠിക്കുന്നതിൻ്റെ ക്രമമുണ്ട്. അത് മുന്നിൽ നിന്ന് പിന്നിലോട്ടാണ്, അല്ലാതെ ഏറ്റവും പിന്നിൽ നിന്ന് സോറി ആദ്യത്തിൽ നിന്ന് അവസാനത്തിലേക്കാണ്, അല്ലാതെ അവസാനത്തിൽ നിന്ന് തിരികെ പിറകിലേക്കല്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബൈബിളിൻ്റെ എഴുത്തിൻ്റെ രീതിയും അതുപോലെ തന്നെ ബൈബിളിൻ്റെ പ്രബോധനത്തിൻ്റെ രീതിയാണ്. ഇപ്പോൾ ഇപ്പോൾ സഹോദരി ചോദിച്ച ഒരു വിഷയം, ബൈബിളിൽ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ ശപിക്കാനും കൊല്ലാനൊക്കെ ആവശ്യപ്പെടുന്ന രീതിയിൽ വചനങ്ങളുള്ളത്? എന്താണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെയാണ്. അതായത് ആയിരത്തി അഞ്ഞൂറോളം കൊല്ലം കൊണ്ട് എഴുതപ്പെട്ടൊരു പുസ്തകമാണ് ബൈബിൾ. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലുമുള്ള ഓരോ സമൂഹത്തിൻ്റെയും ചിന്താരീതിയിലുള്ള പ്രാർത്ഥനകളും രീതികളും അതിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സ്ട്രക്ചറിൽ അത് കിടക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ, ഇപ്പോൾ സങ്കീർത്തനം എഴുതുന്ന കാലഘട്ടത്തിലൊക്കെ യേശു ക്രിസ്തുവിൻ്റെ പ്രബോധനം അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവിക കൺസെപ്റ്റോ ദൈവത്തിൻ്റെ നന്മ എന്നൊക്കെ പറയുന്നത് അവരുടെ ഗോത്രത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യമാണ്, അതിനപ്പുറത്തേക്ക് വളർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ എഴുത്തുകൾ അങ്ങനെ കിടക്കുന്നത്. അതുപോലെ തന്നെ പലയിടത്തും സ്ത്രീകളെ നെഗറ്റീവ് കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സ്ത്രീകളെ ഈക്വാലിറ്റി ഇല്ലാത്ത രീതിയിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാപം കടന്നു വന്നതുകൊണ്ട് ഈ ലോകത്ത് ഒരു താഴ്ച വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ രീതിയിലാണ് മനുഷ്യൻ്റെതായ രീതികളിലെ ചിന്താരീതികളെല്ലാം കിടക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ ക്രിസ്തു കടന്നു വന്നതോടുകൂടി, യേശു ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ വന്നതോടുകൂടി ഇതിനെയെല്ലാം പൂർത്തീകരിക്കുന്ന രീതിയിൽ യേശു പഠിപ്പിച്ചു. അതാണ് അതിൻ്റെ ഒരു മാറ്റം, യേശു ക്രിസ്തു അല്ലെങ്കിൽ പുതിയ നിയമം എന്നതിൻ്റെ പ്രത്യേകത. പഴയ നിയമത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഗോത്ര കാലഘട്ടത്തിൽ ഗോത്ര സംസ്കാരത്തിൻ്റെ നിയമത്തെക്കാളും ഉയർന്ന രീതിയിലുള്ള ഒരു നിയമ സംഹിതയാണ് പഴയ നിയമം തരുന്നത്. പക്ഷെ അതിനും ഉയർന്ന ദൈവിക രീതിയിലുള്ള കൺസെപ്റ്റാണ് യേശു ക്രിസ്തു നൽകുന്ന പ്രബോധനം. അതാണ് പുതിയ നിയമം നൽകുന്നത്. അപ്പോൾ ലോകത്തിനെ അതിൻ്റെതായ വെളിച്ചത്തിലേക്ക് നവോത്ഥാനത്തിലേക്ക് നയിച്ചത് പുതിയ നിയമമാണ്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ വിഷയത്തെ വ്യക്തമായ രീതിയിൽ ധ്യാനിക്കാൻ പറ്റൂ. അല്ലാതെ പഴയ നിയമ പുസ്തകങ്ങളിലെ വാക്കുകളെ അത് തന്നെ എടുത്ത് അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ചെറുതായി പോകും. ആദിമസഭ നേരിട്ട ഒരു വെല്ലുവിളി കൂടിയത്, ആദിമസഭയിലെ ഒന്നാം നൂറ്റാണ്ടിൽ സിനഗോഗുകളിൽ, യഹൂദന്മാരുടെ സിനഗോഗുകളിൽ ക്രിസ്ത്യാനികൾ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ക്രിസ്ത്യാനികൾ യഹൂദന്മാരുടെ സിനഗോഗുകളിൽ ചെന്ന് വചനം പങ്കുവയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പഴയ നിയമത്തിലുള്ള ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വ്യാഖ്യാനിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ ആരംഭിച്ചപ്പോൾ യഹൂദർക്ക് ഇത് ഇടയിൽ ഇടർച്ച സംഭവിക്കാൻ തുടങ്ങി. കാരണം എന്താണ്? ഓരോ പഴയ നിയമത്തിലെ പ്രബോധനങ്ങളെയും യേശുക്രിസ്തു അതിൻ്റേതായ രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ, ആറാം അധ്യായം, ഏഴാം അധ്യായത്തിൽ കാണുന്ന ഓരോ വചനങ്ങളും. അപ്പൊ അതിലെല്ലാം പഴയ നിയമത്തിന്റെ കൺസെപ്റ്റിനേക്കാളും അപ്പുറത്തേക്കുള്ള ഒരു പുതിയ നിയമ കൺസെപ്റ്റ് യേശു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ പഴയ നിയമത്തിൽ ഇപ്പോൾ ഈ പറയുന്ന വചനഭാഗം എടുത്തു കഴിഞ്ഞാൽ പിന്നെ യേശു ക്രിസ്തുവിന്റെ പ്രബോധനത്തോട് ചേർത്തിട്ടാണ് ക്രിസ്ത്യാനികളുടെ വ്യാഖ്യാനം, ബൈബിൾ പഴയ നിയമത്തിന്റെ വ്യാഖ്യാനം നടക്കുന്നത്. ഇതോടുകൂടി സിനഗോഗുകളിൽ നിന്ന് ലാസ്റ്റ് യഹൂദന്മാർ ക്രിസ്ത്യാനികളെ പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. അതാണ് ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സഭയുടെ ചരിത്രം. അതിനുശേഷമാണ് ഈ സെപ്റ്റുജിന്റ് ബൈബിളിൽ നിന്ന് യഹൂദന്മാര് കുറെ പുസ്തകങ്ങൾ എടുത്തു മാറ്റി, ഏഴ് പുസ്തകം എടുത്തു മാറ്റിയിട്ട് അവരുടേതായ രീതിയിലൊരു പുസ്തക ക്രമീകരണം അവർ നടത്തുന്നുണ്ട്. എ ഡി എഴുപതിനും എ ഡി നൂറ്റി ഇരുപതിനും ഇടയിൽ ജാമിയ കൗൺസിലൊക്കെ വെച്ചിട്ട് അവർ ബൈബിൾ തന്നെ ഏഴ് പുസ്തകങ്ങൾ എടുത്തു മാറ്റി ക്രമപ്പെടുത്തുന്നുണ്ട്, അവരുടേതായ രീതിയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ യേശു പഠിപ്പിച്ച പ്രബോധനമുള്ള ഭാഗങ്ങൾ എടുത്തു മാറ്റാനൊക്കെ ഉള്ള ശ്രമം ഇഷ്ടംപോലെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു ചരിത്രം എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഇത് പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും ഈ വസ്തുത ബാധകമാണ്, ആ ക്രമം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം മുപ്പത്തൊമ്പത് മുതലുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം. ഞാൻ ഇച്ഛിക്കുന്നു, ഞാൻ ചെയ്യുന്ന ചെയ്യുന്നെങ്കിൽ അത് ഞാനല്ല, എന്നിൽ എന്നിൽ വസിക്കുന്ന പാപമാണ് എന്നൊക്കെ പറയുന്നത് കാണാം. അപ്പൊ ഇത് കണ്ടിട്ട് പൗലോസ് ശ്ലീഹ പോലും പാപിയാണെന്ന് നമ്മൾ ധരിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അടുത്ത അധ്യായത്തിൽ വരുമ്പോൾ, എട്ടാം അധ്യായത്തിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിയെ പറ്റിയിട്ട് അവിടെ സവിസ്തരം പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ അതിലെന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവാത്മാവിനെ നയിക്കുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണെന്ന രീതിയിൽ ആ ഒരു വളർച്ച അവിടെ എട്ടാം അധ്യായത്തിൽ കാണാം. അപ്പൊ ഏഴാം അധ്യായത്തിലുള്ളത് ഒരു സാധാരണ മനുഷ്യന്റെ പാപമംഗലമായ ഒരു മനുഷ്യന്റെ ജീവി ജീവിത ചിത്രവും, എട്ടാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വന്ന് വസിച്ചാൽ എങ്ങനെ അവന് രൂപാന്തരം സംഭവിക്കുന്നതിന്റെ ചിത്രമാണ് കാണാൻ സാധിക്കുക. അപ്പൊ ഏഴാം അധ്യായത്തിന്റെ പൂർത്തീകരണമാണ് എട്ടാം അധ്യായം. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായ വാക്യ അധ്യായത്തിൽ തന്നെ കാണാൻ സാധിക്കും. മനുഷ്യനിൽ പാപമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മവഞ്ചകരാകും, അതുകൊണ്ട് നമ്മളെല്ലാവരും പാപികളാണ് എന്ന് പറഞ്ഞാൽ തുടങ്ങുക. എന്ന് അത് പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരിലും പാപമുണ്ട്, അപ്പൊ എല്ലാവരും പാപികളാണ്, അപ്പൊ പാപമൊക്കെ പാപമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ അവിടെ തെറ്റി. കാരണം എന്താ, രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അതുകൊണ്ട് നമുക്ക് സ്വർദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി ഒരു മധ്യസ്ഥനുണ്ട്, മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ടും ആ ഒരു പാപത്തിൽ നിന്ന് എങ്ങനെ വിടുതൽ പ്രാപിക്കാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മൂന്നാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ ഈ ചിത്രം നേരെ തിരിച്ചു മാറുന്നുണ്ട്. മൂന്നാം അധ്യായം ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവൻ പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവന് വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിന്റെ മക്കളാരെന്നും പിശാചിന്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തമാണെന്ന്. അപ്പോൾ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞത് എന്താണ്? പാപമില്ലെന്ന് പറഞ്ഞാൽ ആത്മവഞ്ചനാകും. മൂന്നാം അധ്യായത്തിൽ പറയുന്നത് എന്താണ്? പാപം ചെയ്തു കഴിഞ്ഞാൽ പിശാചിന്റെ മക്കളാകും, ദൈവത്തിന്റെ മക്കൾ പാപം ചെയ്യുന്നില്ല. അപ്പൊ അതിൻ്റെ പൂർത്തീകരണം കണ്ടോ? അപ്പൊ ഇങ്ങനെ ബൈബിളിനെ ആകെ ഒരു തലത്തിലും അല്ലെങ്കിൽ ഓരോ ഓരോ അധ്യായങ്ങളിലും ആ ഒരു ക്രമം ഉണ്ട്. ആ ക്രമത്തിനനുസരിച്ച് മനസ്സിലാക്കാതെ വ്യാഖ്യാനിച്ചാൽ നമ്മൾ ശരിക്കും മണ്ടന്മാരായി തീരും. അതാണ് ഇന്ന് പലപ്പോഴും ബൈബിൾ എടുത്ത് വ്യാ വായിച്ച് വ്യാഖ്യാനിച്ച് ആളുകൾ സഭ ഉപേക്ഷിക്കുന്നതും സഭയിൽ ഇതായിട്ട് പോകുന്നതും ഒക്കെ അതിൻ്റെ സംഭവം അതാണ്. ഇപ്പം എല്ലാ പ്രമാണങ്ങളിലും ഇതുപോലെ തന്നെ ഒരു ഇത് ഒരു വ്യാഖ്യാനമുണ്ട്. ഇപ്പൊ ബൈബിളിന്റെ ഒരു ഇതിവൃത്തം, ഇപ്പോൾ ഈ പറഞ്ഞ വചനത്തിന്റെ ഇതിവൃത്തം എന്താ? ദാവീദ് രാജാവിനെ വധിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളായിരിക്കും ആ സമയത്ത് ദാവീദ് സങ്കീർത്തനം ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ അവർക്കെതിരെ പറയുന്നൊരു വസ്തുതയാണ് അവിടെ പറയുന്ന പ്രാർത്ഥനയായിട്ട് വയ്ക്കുന്നത്. ആ കാലത്തെ ആളുകൾക്ക് അത്രയും ശത്രുക്കൾക്കെതിരെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവരെ നശിപ്പിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കൺസെപ്റ്റേ ഉള്ളൂ അവരുടെ ഉള്ളിൽ. അപ്പൊ അവരെ പ്രാർത്ഥന അവരങ്ങനെ എഴുതി വെച്ചേക്കാണ്, ദൈവത്തിന്റെ കൺസെപ്റ്റ് അല്ല, അവരുടെ ഉള്ളിലെ കൺസെപ്റ്റിലുള്ള ദൈവം അങ്ങനെയാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മനുഷ്യനായി കടന്നു വരുന്നത്. അപ്പോൾ അതുവരെ പ്രവാചകന്മാരിലൂടെ ഭാഗികമായി സംസാരിച്ചു. എന്നാൽ യേശു ക്രിസ്തു വന്നപ്പോൾ പൂർണ്ണ പൂർണ്ണതയിൽ വെളിപ്പെടുത്തി. അതാണ് യേശു ക്രിസ്തു പൂർണ്ണ വെളിപാടാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സുവിശേഷത്തിൻ്റെയൊക്കെ പ്രാധാന്യം അവിടെയാണ്. ഇപ്പൊ നമുക്ക് പഴയ നിയമത്തിൽ വിവാഹമോചനം എന്ന വസ്തുത കാണാൻ സാധിക്കും, അതുപോലെ ബഹുഭാര്യത്വം കാണാൻ സാധിക്കും. അപ്പൊ അത് കണ്ടുകൊണ്ട് നമ്മൾ പുതിയ നിയമത്തിലുള്ള ആൾക്കാർക്ക് അത് ബാധകമാണെന്ന രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ബഹുഭാര്യത്വം അനുവദിക്കേണ്ടി വരും. ബൈബിളിലുള്ളതല്ലേ ബഹുഭാര്യത്വം എന്ന് പറയേണ്ടി വരും. അതുപോലെ വിവാഹമോചനം അനുവദിക്കേണ്ടി വരും, മോശയുടെ നിയമത്തിലുള്ളതല്ലേ എന്ന് പറയേണ്ടി വരും. പക്ഷെ അതൊക്കെ യേശു തിരുത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ പന്നി കഴിക്കാൻ പാടില്ല, ഒട്ടകം കഴിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും. പക്ഷെ അത് യേശു ക്രിസ്തു തിരുത്തിയിട്ടുണ്ട്. ബൈബിളിലെ പഴയ നിയമത്തിലുള്ള പല വസ്തുതകളെയും യേശു ക്രിസ്തു അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ പ്രമാണങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രാർത്ഥന രീതികളിൽ അല്ലെങ്കിൽ ദൈവിക സങ്കല്പങ്ങളിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ഇപ്പം എന്താണ് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുന്നത്? അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ മോശ വെളിപ്പെടുത്തിയ ദൈവമാണ് ഇസ്രായേലിന് അറിയാവുന്ന വസ്തുത.
പക്ഷെ മോശ അതിൽ തന്നെ പൂർണ്ണതയാണോ ദൈവത്തെ വെളിപ്പെടുത്താൻ? പൂർണ്ണതനല്ല. യേശു ക്രിസ്തുവാണ് പൂർണ്ണത. അപ്പൊ ഈ മോശയ്ക്ക് എത്രത്തോളം എത്രത്തോളം വെളിപ്പെടുത്താൻ സാധിക്കും? തന്നെ കൊണ്ട് പരമാവധി പറ്റുന്നത് ദൈവത്തെക്കുറിച്ച് മോശയ്ക്ക് വെളിപ്പെടുത്താൻ പറ്റും. പക്ഷേ മോശയ്ക്ക് അറിയണത് മാത്രമേ മോശയ്ക്ക് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് മോശയ്ക്ക് അറിയാത്ത ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റില്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ രാത്രി കാലത്ത് ചന്ദ്രൻ പ്രകാശിക്കുന്നുണ്ട്. ചന്ദ്രൻ പ്രകാശിക്കുന്നത് ആരുടെ പ്രകാശമാണ്? സൂര്യൻ്റെ പ്രകാശമാണ്. സൂര്യൻ്റെ പ്രകാശം ചന്ദ്രൻ മനുഷ്യർക്ക് നൽകുന്നു. എന്നാൽ സൂര്യപ്രകാശം അതിൻ്റെ പൂർണ്ണതയിൽ ചന്ദ്രനെ പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. അപ്പൊ ആരുടെ കുഴപ്പം? സൂര്യൻ്റെ കുഴപ്പമാണോ? അല്ല, സൂര്യൻ മാക്സിമം പ്രകാശം തരുന്നുണ്ട്. പക്ഷെ ചന്ദ്രന് അത് സ്വീകരിക്കാനും പ്രതിഫലിപ്പിക്കാനും കഴിവ് ഇത്രയേ ഉള്ളൂ. ചന്ദ്രൻ അതിൻ്റെ മാക്സിമം ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ അതിൻ്റെ മാക്സിമം കഴിവ് ഉപയോഗിച്ച് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്. പക്ഷെ അത്രേ കപ്പാസിറ്റി ചന്ദ്രനുള്ളൂ. ഇതേപോലെ ദൈവം തൻ്റെ വെളിപ്പെടുത്തൽ പൂർണ്ണതയിൽ മോശയ്ക്ക് നൽകുന്നുണ്ടെങ്കിലും മോശയ്ക്ക് അത് വെളി വെളിപാട് സ്വീകരിക്കുന്നതിന് കപ്പാസിറ്റി കുറവുണ്ട്. കാരണം ഒരു മനുഷ്യനാണ്. അപ്പൊ അവന് ലഭിച്ച വെളിപാടും വിഷനുമാണ് അവൻ ഇസ്രായേലിന് കൊടുക്കുന്നത്, മോശ കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായ കുറവുകൾ, അവർ പ്രവാചകന്മാരുടെ കുറവുകൾ അതാണ്. അപ്പൊ ഇത് ആർക്കേ ശരിക്ക് നൽകാൻ പറ്റുള്ളൂ? ദൈവത്തിന് മാത്രമേ ശരിയായ ദൈവസങ്കല്പം എന്താണ്, ദൈവം ആരാണെന്ന് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് പൂർണ്ണമായ വെളിപാട് നൽകി ഇന്നതാണ് ദൈവം, സ്നേഹമാണ് ദൈവം എന്നുള്ള വസ്തുത അതിൻ്റെ പൂർണ്ണതയും മനുഷ്യന് വെളിപ്പെടുത്തി തരുന്നത്. അപ്പൊ അതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ വെളിച്ചത്തിൽ വേണം നമ്മളിതിനെല്ലാം കാണാനായിട്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായി തോന്നും പഴയ നിയമം അങ്ങനെയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലല്ലോ എന്ന് തോന്നും. അങ്ങനെയല്ല, പഴയ നിയമം റദ്ദാക്കപ്പെട്ടിട്ടില്ല, അതൊരു മിഡിലാണ്. അതായത് ലോകത്തിൻ്റെ ഒരു ക്രമം എന്ന് പറയുന്നത്, ആദ്യമേ ഉണ്ടായിരുന്ന ക്രമം എന്ന് പറയുന്നത് കണ്ണിന് പകരം എൻ്റെ കണ്ണിന് പകരം അവൻ്റെ ജീവൻ എന്നുള്ള സംഭവമായിരുന്നു. അവനെ കൊല്ലുക എന്നുള്ള സംഭവമായിരുന്നു. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം, തനി മൃഗങ്ങളുടെ പോലെയായിരുന്നു. അങ്ങനെയുള്ളൊരു മനുഷ്യകുലത്തിനെ ആദ്യത്തെ ഒരു സ്റ്റെപ്പിലേക്ക് ദൈവം ഉയർത്തിയതാണ് പഴയ നിയമം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അത് പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ വെളിപ്പെടുത്തലിന് വേണ്ടി ഒരുക്കുന്ന സംഭവമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും ബാധകമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു കുത്തഴിഞ്ഞ ജീവിതമുള്ള വ്യക്തിക്ക് ക്രമപ്പെടുത്താൻ വേണ്ടി പഴയ നിയമത്തിലുള്ള പ്രമാണങ്ങളിലൂടെ പോകേണ്ടി വരും. എന്നിട്ട് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വേണ്ടി പുതിയ നിയമത്തിൻ്റെ പ്രമാണങ്ങളിലേക്ക് എത്തേണ്ടി വരും. അങ്ങനെയാണ് നമ്മുടെ ജീവിതം വിശുദ്ധിയിലേക്ക് നമുക്ക് നയിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ദശാംശം കൊടുക്കുക, സമ്പത്തിൻ്റെ ദശാംശം കൊടുക്കുക, അത് പഴയ നിയമമാണ്. പുതിയ നിയമത്തിൽ ദശാംശം ആവശ്യപ്പെടുന്നില്ല, പകരം തനിക്കുള്ളത് മുഴുവൻ കൊടുക്കാനാണ് പറയുന്നത്. അതാണ് അതുകൊണ്ടാണ് നമ്മുടെ അച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ സന്യാസം സ്വീകരിക്കുമ്പോൾ ദാരിദ്ര്യം മുഴുവനും കൊടുക്കുക എന്ന സംഭവം അവർ ക്രൈസ്തവ പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ നമുക്ക് ആത്മാർക്ക് അത് പറ്റുന്നില്ല, ദശാംശം കൊടുക്കാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ അത് യഹൂദന്മാരുടെ കൺസെപ്റ്റാണ്, പഴയ നിയമ കൺസെപ്റ്റാണ് ദശാംശം. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തട്ടിപ്പറിയാണ്, കൊള്ളയാണ്, കൊള്ള ചെയ്യുക എന്നുള്ള സംഭവമാണ്. അപ്പുറത്തെ പുറത്തുനിന്ന് എന്തും പോയി എടുക്കുക, യുദ്ധം ചെയ്യുക, അവൻ്റെ സമ്പാദ്യം മുഴുവൻ എടുക്കുക എന്നുള്ള സംഭവമാണ്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പത്ത് പ്രമാണങ്ങളിൽ നമ്മൾ കാണാൻ സാധിക്കുക, അന്യൻ്റെ ഭാര്യയെയും ദാസനെയും ദാസിയെയും മോഹിക്കരുതെന്നാണ്. അപ്പോൾ അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുതെന്ന് അതിലില്ല. പഴയ നിയമത്തിൽ നമുക്ക് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുതെന്ന് കാണാൻ സാധിക്കില്ല. അതെന്താ ഭർത്താവിനെ മോഹിക്കാൻ പാടൂ? യഹൂദരെ സംബന്ധിച്ചിടത്തോളം അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കാം, കാരണം ബഹുഭാര്യത്വമുണ്ട്. അപ്പോൾ ഒരു ഭാര്യയുള്ള ഒരുവനെ വേറൊരു പെൺകുട്ടിക്ക് പ്രേമിച്ച് കല്യാണം കഴിക്കാം, അപ്പോൾ അവൻ്റെ രണ്ടാം ഭാര്യയാവും. അപ്പോൾ അതവരെ നിയമം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതാണ് അവിടുത്തെ കൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്താം പ്രമാണം വരുമ്പോൾ അന്യൻ്റെ ഭാര്യയെയും ദാസനെയും ദാസിയെയും, ഭർത്താവിനെ പറയുന്നില്ല. അതുപോലെ ഭാര്യ എന്നുള്ളതിനൊരു കുടും ഒരു ദാസൻ ദാസി പോലെ ഒരു സമ്പത്തിൻ്റെ ഓഹരിയായിട്ട് വെച്ചേക്കുക. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ അങ്ങനെയല്ല കൺസെപ്റ്റ്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒപ്പം തന്നെ കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം ഭർത്താവും കൂടി ഉൾപ്പെടുന്നുണ്ട്. ഭർത്താവിനെ മോഹിക്കരുത് എന്നുള്ള സംഭവം അതിൽ ഉൾച്ചേരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത പുതിയ നിയമത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സഭയുടെ നിയമത്തിൽ എങ്ങനെ പത്ത് പ്രമാണങ്ങളെ കാണാൻ സാധിക്കുക. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തു മോഹിക്കരുത്, രണ്ടായിട്ട്. പക്ഷെ അത് ഇതെല്ലാം പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഇതെല്ലാം ദൈവം പുതിയ നിയമത്തിൻ്റെ ഈ സ്വർഗീയ രഹസ്യങ്ങളെല്ലാം പഴയ നിയമത്തിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പഴയ നിയമത്തിൽ ഈ പറയുന്ന പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പത്ത് പ്രമാണങ്ങൾ വയ്ക്കുമ്പോൾ സഭ ഇന്ന് പറയുന്ന രീതിയിൽ, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന പത്ത് പ്രമാണത്തിൻ്റെ രീതിയിലാണ് അന്ന് ഹെബ്രായ ഭാഷയിൽ എഴുതിയപ്പോൾ പോസിനിടുന്ന ചിഹ്നം ഇട്ടിട്ടുള്ളത്. ഭാര്യയെയും എന്ന് പറഞ്ഞൊരു പോസിൻ്റെ ചിഹ്നമുണ്ട്, പോസ് അന്യദാസനെയും ദാസിനെയും അങ്ങനെ പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. പത്ത് പ്രമാണങ്ങളിലെ ഓരോ പോയിന്റ് വൈസ് ഇടുന്നത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ക്രൈസ്തവ കൺസെപ്റ്റ്, പുതിയ നിയമത്തിൻ്റെ കൺസെപ്റ്റ് ഏദൻ തോട്ടത്തിൽ നിന്നാണ് യേശു ക്രിസ്തു എടുത്ത് പറയുന്നത്. ഏദൻ തോട്ടത്തിൽ ഈ കൺസെപ്റ്റ് മുഴുവനുണ്ട്. സ്ത്രീയും പുരുഷനും ഈക്വലാണ്. അതുപോലെ ഒരു പുരുഷന് ഒരു സ്ത്രീയേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ഏദൻ തോട്ടത്തിലാണ്. അവിടെ നിന്നാണ് എടുത്തിട്ടാണ് യേശു ക്രിസ്തു ഇത് യഹൂദന്മാർക്ക് വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ ഈ വസ്തുതകളെല്ലാം ഉണ്ട്. ഏദൻ തോട്ടത്തിൽ നിന്ന് പാപം കടന്നു വന്നപ്പോഴാണ് പഴയ നിയമത്തിൻ്റെ രീതിയിലേക്കുള്ള ഒരു തകർച്ചയിലേക്ക് മനുഷ്യൻ വീഴുന്നത്. യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ ഏദൻ തോട്ടത്തിലേക്കാണ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.